മയ്യനാട് പുല്ലിച്ചിറ പള്ളി പരിസരത്ത് അവശ നിലയിൽ കണ്ടയാളെ ജീവകാരുണ്യ പ്രവർത്തകരും വാർഡംഗവും ചേർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചു. തിരുവനന്തപുരം സ്വദേശിയായ അറുപത്തിയെട്ട് വയസ്സുകാരനെയാണ് ആശുപത്രിയിലെത്തിച്ചത്.
മയ്യനാട് പുല്ലിച്ചിറ ക്രിസ്ത്യൻ ദേവാലയത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് തിരുവനന്തപുരം ബാലരാമപുരത്തെ വെടിവെച്ചാൻകോവിൽ അത്തിയറമേലെ പുത്തൻ വീട്ടിൽ ദിലീപ് എന്ന അറുപത്തെട്ട് വയസ്സുകാരൻ പെരുന്നാളിനായാണ് ഇവിടെ എത്തിച്ചേർന്നത്. നിരങ്ങി നീങ്ങിയാണ് ഇയാൾ സഞ്ചരിച്ചിരുന്നതെന്നാണ് വിവരം. ഏഴ് ദിവസത്തോളം പള്ളിയുടെ പരിസരത്ത് പട്ടിണി കിടക്കുകയായിരുന്നുവെന്നും വിവരമുണ്ട്. പിന്നീട് ഇയാൾ മയ്യനാട് ജംഗ്ഷനിൽ എത്തിച്ചേർന്നു. തീർത്തും അവശനായതോടെ സമീപത്തെ സി കേശവൻ മെമ്മോറിയൽ കെട്ടിടത്തിന്റെ താഴ്വശത്താണ് ഇയാളെ അവശനിലയിൽ കണ്ടത്. നിരവധി ആളുകൾ ദിനവും യാത്ര ചെയ്തിട്ടും ഇയാളെ ആരും തന്നെ ശ്രദ്ധിച്ചില്ല. ഈ സമയത്താണ് പൊതുപ്രവർത്തകൻ സജീർ ഈ വയോധികനെ ശ്രദ്ധിച്ചത്. സജീർ ഉടൻ തന്നെ ഇദ്ദേഹത്തിന് ആഹാരം എത്തിച്ചു നൽകി. എന്നാൽ ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാതെ അപ്പോഴേക്കും തീരെ അവശനായിരുന്നു ഇയാൾ. ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. പിന്നീട് വെള്ളവും ബിസ്ക്കറ്റുകളും ഒക്കെ വാങ്ങി നൽകിയ ശേഷം സജീർ ഇരവിപുരം പോലീസിനെ വിവരമറിയിച്ചു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേഷും ശ്യാം ഷാജിയും എത്തിച്ചേർന്നു. പിന്നീട് സജീറും ശ്യാം ഷാജിയും ഗണേഷും ചേർന്ന് ഇദ്ദേഹത്തെ കുളിപ്പിച്ച് വൃത്തിയാക്കി. ശേഷം ഇദ്ദേഹത്തെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സയും നടത്തി.
വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ഇവിടെ മയ്യനാട് നമ്മുടെ ജംഗ്ഷൻ സി കേശവൻ മെമ്മോറിയൽ ഹാളിന്റെ തൊട്ടിപ്പുറത്ത് നാല് ദിവസമായിട്ട് സ്റ്റേ ചെയ്യായിരുന്നു. അങ്ങനെ നമ്മളെ ശ്യാമിനെയും നമ്മളെ ജീവകാരുണ്യ പ്രവർത്തകനായിട്ടുള്ള ഗണേശണ്ണനെയും വിളിച്ചു വരുത്തി നമ്മൾ ആംബുലൻസിൽ വന്നു. ഇപ്പൊ അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി നമ്മൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയാണ്. ആർക്കെങ്കിലും ഈ ചേട്ടനെ അറിയാമെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതേ ഗണേശണ്ണൻ, ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്ന് കൊണ്ടുപോകണമെന്ന് ഒരു ചെറിയ റിക്വസ്റ്റ് ചെയ്യാണ്.
News bureau, Kottiyam.